Hello friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ദിവാലി. ഞാൻ ദീപാവലിക്ക് ഒരു ചെറിയൊരു മധുരമായിട്ടാണ് വരുന്നത്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമായിട്ടുള്ള ഒരു ലഡുവിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയാലോ. ഒന്നര കപ്പ് ഷുഗറാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മെൽറ്റ് ചെയ്ത് പാനിയാക്കി എടുക്കണം. ഷുഗർ സിറപ്പ് ഉണ്ടാക്കൂലേ, അതേപോലെ തന്നെ. അപ്പോൾ ഒന്നര കപ്പ് പഞ്ചസാരയും ഒരു കപ്പ് വെള്ളവുമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതൊന്ന് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഇനി നമുക്ക് വേണ്ടത് കടലമാവാണ്. അത് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. അതൊരു അരിപ്പയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇനി അതിലേക്ക് ഒരു തുള്ളി ഉപ്പും പിന്നെ രണ്ട് മൂന്ന് പിഞ്ച് ഓ റെഡും ഓറഞ്ച് കളറായിട്ടുള്ള മിക്സാണ് ഞാൻ ഫുഡ് കളറാണ് ചേർത്ത് കൊടുക്കുന്നിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് യെല്ലോ കളർ വേണമെങ്കിൽ യെല്ലോ കളർ ആഡ് ചെയ്യാം. ഞാനിവിടെ ഓറഞ്ച് ലഡുവാണ് ഉണ്ടാക്കുന്നത്. ഈ മിക്സിലേക്ക് നമുക്ക് ഒന്നര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിലുള്ള ബാറ്ററാക്കി തയ്യാറാക്കിയെടുക്കാം. നമ്മൾ നേരത്തെ സിമ്മിൽ വെച്ച ഷുഗർ സിറപ്പിലേക്ക് ഒരു ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ഹാഫ് ടീസ്പൂൺ ഏലക്ക പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അതിലേക്ക് ഫുഡ് കളറും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റിയെടുക്കുക. നമ്മളിങ്ങനെ വിരൽ കൊണ്ട് ഇങ്ങനെ വലിച്ചു നോക്കുമ്പോഴത്തേക്കും ഒരു നൂൽ പാ പാകം വരൂലേ, ആ ഒരു പാകത്തിൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കാം. ദാ നോക്കി, ഇതേപോലെ ആകണ സമയത്ത് നമുക്ക് സ്റ്റവ് ഓഫാക്കി വെക്കാം. ദാ നോക്കിയാൽ നമ്മുടെ ബാറ്റർ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ബേക്കിംഗ് പൗഡറാണ് ഞാനൊരു ഹാഫ് ടീസ്പൂൺ മതിയാകും. അതും കൂടി ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്നുണ്ട്. എണ്ണ നല്ല രീതിയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം ദാ നോക്കി ഇതേപോലെ ഒരു തവി വെച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിലിപ്പോൾ യെല്ലോ കളറാണെങ്കിൽ യെല്ലോ ലഡു തയ്യാറാക്കിയെടുക്കാം. അതുപോലെ എൻ്റെ കയ്യിലിപ്പോൾ റെഡ് ഓറഞ്ചാണ് ഉണ്ടായിരുന്നത് ഫുഡ് കളർ, അതുകൊണ്ട് ഞാൻ ഈ ഒരു കളർ എടുത്ത് ഇത് ഞാൻ ആദ്യം ഉണ്ടാക്കിയ ഈ പാത്രത്തിലേക്ക് ചെറുതായിട്ട് ഇങ്ങനെ അടിയിൽ പിടിക്കുന്ന പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ നെക്സ്റ്റ് അടുത്ത ബാച്ച് ഫ്രൈ ചെയ്യാൻ ഇട്ടപ്പോഴത്തേക്കും വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം ഒന്ന് കുറച്ച് കുറച്ചായിട്ട് ഇതേപോലെ ഒന്ന് ഒരു റഫായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. നമ്മൾ കോരി പാത്രത്തിലേക്ക് ഇടുമ്പോൾ നല്ലൊരു ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടണം, അതാണ് കറക്റ്റ് പാകം. ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കാം. ഞാൻ ചെയ്തപ്പോഴത്തേക്കും കറണ്ട് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഈ ചോപ്പറിൽ വെച്ചിട്ടാണ് ഇതേപോലെ ചെയ്തെടുക്കുന്നത്. ചൂടോട് കൂടി തന്നെ നമുക്ക് ആ ഒരു ഷുഗർ സിറപ്പിലേക്ക് ഇട്ടിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ല ശുദ്ധമായ നെയ്യും ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കാഷ്യൂനട്ടോ അതുപോലെ കറുത്ത മുന്തിരിങ്ങയോ ഒക്കെ ചേർത്തിട്ട് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി തയ്യാറാക്കിയെടുക്കാം. വളരെ എളുപ്പമല്ലേ ഈ ലഡുവൊക്കെ ഉണ്ടാക്കാൻ. നമ്മളെപ്പോഴും വിചാരിക്കും ബേക്കറികളിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും ഇത് ഭയങ്കര പാടാണ്, പക്ഷെ വളരെ എളുപ്പമാണ് ഇത് ചെയ്തെടുക്കാൻ വേണ്ടി. വീട്ടിൽ തന്നെ എല്ലാവരും ഒന്ന് ദീപാവലിക്കൊക്കെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ എപ്പോഴും പറയുന്നത് വരെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടല്ലേ നമുക്ക് ഓരോ വീഡിയോ ഇടാനുള്ള ഒരു ഭയങ്കര ഒരു പ്രചോദനമൊക്കെ ആവുന്നത്. അപ്പോൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇതാ നോക്കി എന്താ ഒരു എന്താ ഒരു ഭംഗിയല്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ ലഡു തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട്, ആവശ്യത്തിന് മധുരം ഒക്കെയാണ്. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന മെഷർമെൻറ്റിൽ എല്ലാം എടുക്കുവാണെങ്കിൽ നല്ല ഈ കറക്റ്റ് പാകത്തിൽ തന്നെ കിട്ടും. നിങ്ങൾ എല്ലാവരും മറക്കാതെ ഒന്ന് ഈ ദിവാലി ദിവസത്തിൽ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും സ്നേഹത്തോടെ മധുരം കൊടുക്കണം. ഞാനങ്ങനെ ബാക്കിയുള്ള ലഡുവും കൂടി ഒന്ന് ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. എനിക്കിതിൽ കിട്ടിയത് ഒരു പതിനഞ്ച് ബോളാണ് കിട്ടിയത്. ഞാൻ ഒരുപാട് വലിയ സൈസായിട്ടല്ല, ഒരു മീഡിയം എനിക്ക് കയ്യിൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ആ ഒരു ചെറിയ ഉരുളകളാക്കിയായിട്ട് ഒരു പതിനഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കപ്പാണ് നമ്മൾ മെഷർമെൻറ്റ് എടുത്തത്. അതിനൊരു പതിനഞ്ച് ലഡു നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. നിങ്ങളതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് വേണമെങ്കിൽ എന്താണ് ബദാമോ ചെറുതായിട്ട് ചോപ്പ് ചെയ്തതൊക്കെ ചേർത്ത് ഇഷ്ടത്തോടെ കഴിക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Thank you. Thanks for watching.